നമസ്കാരം ശ്രീ കെ പി ചിത്രഭാനു. ഈ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പരിഹരിക്കാനും നേടാനും വേണ്ടിയിട്ടാണ് മനുഷ്യാവകാശ കമ്മീഷനൊക്കെ രൂപീകൃതമായിട്ടുള്ളത്. അങ്ങനെ നിരവധി കമ്മീഷനുണ്ട്. അതുപോലെ പല പ്രശ്നങ്ങളല്ലാതെ തന്നെ നിയമപരമായിട്ട് പരിഹരിക്കുന്നതിനും ഓംബുഡ്സ്മാനും ഒക്കെയുണ്ട്. അവരെ കൊണ്ട് തന്നെ ഈ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ വേണ്ട തരത്തിൽ പരിഹാരം കാണുന്നില്ല എന്നാണ് താങ്കൾ പലപ്പോഴും പലയിടത്തും കയറി ഇറങ്ങിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഒരു പരാതി പറയാനുള്ളത് കൊണ്ട് തന്നെയാണ് എ ബി സിയുടെ ഓഫീസിലേക്കും ശ്രീ ചിത്രഭാനു എത്തിയത്, അല്ലേ?
അതെ, ഞാൻ ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. ഈ സാധാരണക്കാർക്ക് കോടതിയെ സമീപിക്കാൻ കഴിവില്ലാത്തവർക്ക് ഇങ്ങനെ ഓംബുഡ്സ്മാൻ, മനുഷ്യാവകാശ കമ്മീഷൻ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ പരാതി സമർപ്പിച്ച് അത് പരി അതിന് പരിഹാരം കാണാം. ആ ലക്ഷ്യത്തോടു കൂടിയാണ് ഇതെല്ലാം സ്ഥാപിതമായിരിക്കുന്നത്. അവിടെ ഞങ്ങളെപ്പോലുള്ള ഭൂരിഭാഗവും ദരിദ്രനാരായണന്മാരാണ് പരാതികളുമായി വരുന്നത്. പക്ഷേ ഇതിൽ കൈകാര്യം ചെയ്യുന്നതിൽ ഇവിടെ എൺപത് ശതമാനം ഇത്തരം സ്ഥാപനങ്ങളും വളരെ മോശമായ സമീപനവും പെരുമാറ്റവുമാണ് പരാതിക്കാരനോട് കാണിക്കുന്നത്. രണ്ട് ദിവസത്തിന് മുമ്പ് എനിക്ക് മനുഷ്യാവകാശ കമ്മീഷനിലൊരു പരാതിയുണ്ട്. ഞാൻ വളരെ പ്രയാസപ്പെട്ടാണ് അവിടെ പോയത്. കൃത്യമായി ചെന്നു മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ പരാതി എന്താണെന്ന് കോർട്ട് ഓഫീസറോട് അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനോട് ചോദിക്കും, ഇങ്ങനെയുള്ള പരാതി എന്താണ്? അപ്പം പരാതിയുടെ മുഴുവൻ പരാതി അങ്ങേർക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാർ അത് പരാതി വിശദമായി സാറൊന്ന് വായിച്ചു നോക്കി. ഒരു മൂന്ന് പേജേ രണ്ടര പേജേ ഉള്ളൂ. അതിനകത്ത് ഞാൻ തെളിവുകളും വെച്ചിട്ടുണ്ട്, ഫോട്ടോസ്. അപ്പോൾ എന്നോട് പറയാ, അതിനുള്ള നേരമൊന്നും എനിക്കില്ല. അദ്ദേഹത്തിന് നേരമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ ഉദ്യോഗം ഏറ്റെടുത്ത് ഇവിടെ വന്നിരിക്കുന്നത്? പരാതി എന്തെന്ന് വെച്ചാൽ സർക്കാർ വക പുറമ്പോക്ക് ഭൂമി, റോഡ് സൈഡ് ഒരു വ്യക്തി കൈകേറി അയാൾ അവിടെ ചെടികളും പാഴ്വസ്തുക്കളും ഇതൊക്കെ വിൽപ്പന നടത്തുകയാണ്. അത് സംബന്ധിച്ചുള്ള പരാതിയാണ് കൊടുത്തത്. തിരക്കേറിയ റോഡ്, ഈ ചെടികൾ നിൽക്കുന്ന വിൽപ്പന നടത്തുന്ന കാരണം, ഇതിൽ വെള്ളം ഒഴിക്കുന്ന കാരണം രണ്ട് നേരം നല്ല കൂളിങ്ങാണ്. ഈ അണലിയും മൂർഖനുമൊക്കെ അതിൻ്റെ ഇടയിൽ സുഖമായി കിടക്കുക. വെളുപ്പിനവിടെ ഹോസ്പിറ്റലിൽ വരുന്നവർ ടോക്കൺ എടുക്കാൻ ഡയബറ്റിക്സ് ഉണ്ട്. സ്കൂളിൽ പോകുന്ന കുട്ടികൾ, കേന്ദ്ര വിദ്യാലയം, ആശുപത്രിയിൽ വരുന്നവർ, എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ, നടക്കാനിറങ്ങുന്നവർ ഇതിൻ്റെ കടിയേക്കും. എല്ലാ ഫോട്ടോ വരെ വെച്ച് ഞാൻ കൊടുത്തു. അതൊന്നും നോക്കാൻ അവർക്ക് സൗകര്യം. എന്നോട് പറയുകയാണ് ഹൈക്കോടതി പോകാൻ. ഞാൻ പറഞ്ഞു, എനിക്ക് ഹൈക്കോടതി പോകാൻ ഉള്ള സാമ്പത്തിക ശേഷം ഉണ്ടെങ്കിൽ ഞാൻ ഹൈക്കോടതി പോകില്ല, അങ്ങയുടെ ഉപദേശം എനിക്ക് ആവശ്യമില്ല. എന്താ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജസ്റ്റിസ് നരേന്ദ്രൻ ഇരുന്നപ്പോൾ പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫിൻ്റെ അഴിമതിക്കെതിരായി കോടതിയിൽ പോയി കേസ് സ്വന്തമായി വാദിച്ച് ജയിച്ചു വന്നു. പിന്നെയും പല പല കോടതികളിലും ഇങ്ങനെ പരാതിയുമായി. പൊതുജനങ്ങളുടെ ആവശ്യമായി, എൻ്റെ വ്യക്തിപരമായ ആവശ്യമാണ്. ഇന്നിപ്പം ഞാൻ വരുന്നത് അങ്ങേ കാണാൻ ഇവിടെ വരുന്നതിന് മുമ്പ് വരുന്നത് എൽ എസ് ജി ഡിയുടെ ഓംബുഡ്സ്മാനിലൊരു കേസുമായി പരാതിയുമായിട്ടാണ്. തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ വെച്ച് അദ്ദേഹം എന്ത് സൗമ്യമായിട്ടാണ് പരാതിക്കാരോട് പെരുമാറുന്നത്. എതിർകക്ഷികളായ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, കോർപ്പറേഷൻ സെക്രട്ടറിയും പഞ്ചായത്തിലെ എഞ്ചിനീയർമാർ ഹാജരാകാത്തതിന് നോട്ടീസ് അയക്കാൻ വരെ അദ്ദേഹം ഉത്തരവായിരിക്കുകയാണ്. കെട്ടിട നിർമ്മാണത്തിൽ എനിക്കുണ്ടായ നഷ്ടം, പെർമിറ്റ് യഥാസമയം തരാതെ ഉണ്ടായ നഷ്ടത്തിന് നഷ്ടപരിഹാരം എത്രയാണെന്നുള്ള കണക്ക് ബോധിപ്പിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുമുണ്ട്. അങ്ങ് ഈ സർക്കാർ ഡയറി എടുത്ത് നോക്കണം. ഇത്തരത്തിലുള്ള പല പല സ്ഥാപനങ്ങൾ ഞാൻ കണക്കുകൂട്ടി നോക്കിയപ്പോൾ ഒരു അറുന്നൂറ്റി അറുന്നൂറോളം പേര് വെള്ളാനകളാണ് സർക്കാർ ഖജനാവിനെ കാ തിന്ന് മുടിച്ചുകൊണ്ടിരിക്കുന്നവർ. ഇതുകൊണ്ട് എന്ത് പ്രയോജനം സാർ സാധാരണക്കാരന്? A B C Malayalam channel ഇങ്ങനെയുള്ള ചാനലുകൾക്ക് ഇത് സാധാരണക്കാരൻ്റെ ഈ പരാതികളും പരിദേവനങ്ങളും വെളിയിൽ കൊണ്ടുവരാൻ കഴിയും. പ്രമുഖ ചാനലുകളൊക്കെ കണ്ണടക്കുക, ഇവരോടൊന്നും പറഞ്ഞിട്ടും വലിയ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ വിമോചന സമരത്തിൽ കൂടെ അഞ്ചര ഏഴ് ഏഴര മാസം തടങ്കലിൽ കിടന്നതാണ് പോലീസ് ക്വാർട്ടേഴ്സിൽ. ഇവിടെ കൊല്ലം ആശ്രമം ഒമ്പതാം സ്റ്റാൻഡേർഡിൽ, അന്നത്തെ ഫിഫ്ത്ത് ഫാമിൽ സെൻറ്റ് മേരീസ് സ്കൂളിൽ പഠിക്കുന്ന അവസരം. വിമോചന സമരത്തിന് രക്ഷകർത്താക്കളെയും നാട്ടുകാരെയും അണിനിരത്തിക്കൊണ്ട് നോട്ടീസ് പബ്ലിഷ് ചെയ്ത് എൻ്റെ പേരിലായിരുന്നു ആർച്ച് ബിഷപ്പ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി.
അവിടെ നിന്ന് ഞാൻ പൊതുപ്രവർത്തനത്തിൽ വന്നതാണ്. രണ്ടായിരത്തി മൂന്നിൽ ഈ രാജ്യത്ത് വിവരാവകാശം നിയമം വന്നപ്പോൾ ആദ്യമായിട്ട് വിവരാവകാശ പ്രകാരം ഒരു രേഖ സംഘടിച്ച ഞാനാണ്. അത് ആദ്യത്തെ അവസാനം ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് എന്നായിരുന്നു ആ നിയമത്തിൻ്റെ പേര്. അതിൻ്റെ പുറം ചട്ടയൊക്കെ ഒന്ന് മാറ്റിയാണ് ഇന്നത്തെ വിവരാവകാശ നിയമം മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിൻ്റെ കാലത്തെങ്ങാട്ടാണ് കൊണ്ടുവന്നത്. അത് ലോകായുക്തയുടെ ഒരു ജഡ്ജ്മെൻറ്റ് എനിക്ക് നിഷേധിച്ചതിലെ അഴിമതി, അതിൻ്റെ ജഡ്ജ്മെൻറ്റായിരുന്നു ആദ്യം എടുത്തത്. അത് ആദ്യത്തെയും അവസാനത്തെയുമായ ഒരു വിധി. അത് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്.
ഈ മനുഷ്യാവകാശ കമ്മീഷനിൽ പോകുമ്പോഴേ സാധാരണ ഈ ഇത്രത്തോളം പ്രായമെത്തിയ സ്ഥിതിക്ക് അവിടെ കയറി ഇറങ്ങാനും ഒക്കെ വളരെ
അത് മനുഷ്യാവകാശ ലംഘനമല്ലേ സാർ? അവിടെ ഒരു കുടുസായ ഒരു ലിഫ്റ്റുണ്ട്, മൂന്ന് പേർക്ക് നിൽക്കുക, അവിടെ ഏഴ് എട്ടും പേര് കയറും. ഒട്ടുമുക്കാലും അവിടെ ഒരു പിന്നെ കണ്ണാശുപത്രി പ്രവർത്തിക്കുന്നുണ്ട്, അതിൻ്റെ സ്റ്റാഫും മറ്റുമൊക്കെയാണ്. ഒട്ടുമുക്കാലും ഭൂരിഭാഗവും സ്ത്രീകളാണ്. എന്നെപ്പോലെയുള്ള ഒരാൾ അതിനകത്ത് ഞെരുങ്ങി നിന്ന് കയ്യോ കാലോ അങ്ങാട്ടം മുട്ടിയാൽ ഒരു കൊണ്ട് പീഡന കേസ് കൊടുത്താൽ ഞാൻ ഈ വയസ്സുകാലത്ത് ജയിലിൽ കിടക്കണ്ടേ സാർ? എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടുകാർക്കും മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ നാണക്കേടാണ്. ഇത് മനഃപൂർവ്വം അവിടെ ഇട്ടിരിക്കുക. ഇതിനെ മാറ്റാനായിട്ട് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്.
ഇങ്ങനെയുള്ളിടത്തൊക്കെ കയറാൻ റാമ്പിൻ്റെ
റാമ്പൊന്നുമില്ല സാർ. റാമ്പ് സൗകര്യം വേണമെന്ന് നിർബന്ധമാണ്. നാല് നിലയിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അങ്ങ് നേരിട്ടൊന്ന് പോയി നോക്കണം ഞാൻ പറഞ്ഞ് ശരിയാണോ എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ആഴ്ച
മനുഷ്യാവകാശ കമ്മീഷൻ്റെ സംസ്ഥാന ഓഫീസാണ്.
ഓഫീസാണ്, ഞാൻ തിരികെ ഇറങ്ങി വരുമ്പോൾ ലിഫ്റ്റ് കിട്ടുന്നില്ല സാർ.
നാലാമത്തെ നിലയിൽ നിന്ന് ഇറങ്ങി വരണം.
ഞാൻ ഒന്ന് വരുമ്പോൾ ഞാൻ വീണു, പടി കിറക്കി വീണു. അഞ്ച് മിനിറ്റ് ഞാൻ കിടന്നു പോയി സാർ. എനിക്ക് എന്നെ എടുക്കാൻ ആരുമില്ല. വല്ല വിധവും ഞാൻ എണീറ്റു. ഈശ്വരാധീനം കൊണ്ട് എനിക്ക് അസ്ഥികൾക്ക് ഒടിവ് സംഭവിച്ചില്ല, ചതവാണ് പറ്റിയത്. പിന്നെ തൈലമിട്ടൊക്കെ തടവി വൃത്തിയാക്കേണ്ടി വന്നു, ഒരുവിധമാക്കേണ്ടി വന്നു. ഇത് തികച്ചും മനുഷ്യാവകാശ ലംഘനമല്ലേ സാർ ഇത്? ഞാനത് മുഖ്യമന്ത്രിക്ക് എഴുതിയിട്ടുണ്ട്, ചീഫ് സെക്രട്ടറിക്ക് കോപ്പി കൊടുത്തിട്ടുണ്ട്. ഇത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുക.
അല്ല, ഇത് ഈ വിഷയം തന്നെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കാമല്ലോ.
ഈ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കേണ്ടി, ഞാൻ ആ ലെറ്ററിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറുപടി കിട്ടണം. മറുപടി കിട്ടിയില്ലെങ്കിൽ ഞാൻ സെക്രട്ടറിയും മുഖ്യമന്ത്രിയും എല്ലാം കൂടെ ചേർത്ത് ഞാൻ പരാതി കൊടുത്തു. മുഖ്യമന്ത്രിക്ക് നേരത്തെ ഞാൻ കൊടുത്തു. ഇതാണ് അവസ്ഥ. എത്രയോ സർക്കാർ സ്കൂളുകളിൽ പിള്ളേരെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടെയൊക്കെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയ പോരെ സാർ? വേണമെങ്കിൽ കുറച്ച് എ സി സൗകര്യമൊക്കെ ചെയ്ത് കൊടുത്ത് കുറേ കാർപ്പറ്റൊക്കെ ഇട്ട് കൊടുക്കണം. വന്നിരിക്കട്ടെ. ജനിച്ചത് മുതലെല്ലാം കാർപ്പറ്റിലൊക്കെ നടന്നവരല്ലേ? ഇപ്പം കാർപ്പറ്റില്ലാതെ പറ്റില്ലല്ലോ. ഇതാ എനിക്ക് ഇവിടുത്തെ കാർപ്പറ്റിലാണ്, പണ്ടത്തെ ചെറ്റക്കുടിലൊന്നുമല്ല. ഇതൊക്കെ ഞാൻ മറന്നു പോകുന്നു. ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇന്നും ആ ചെറ്റക്കുടിലും പഴയ റോഡും ആ നടത്തമൊക്കെ തന്നെയാണ് ഞങ്ങളുടെ കൈ മുതൽ. ഇതാ പിന്നെ അങ്ങ് A B C Malayalam channel ഇങ്ങനെയൊക്കെയുള്ള ചാനൽ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി സഹായിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. വയസ്സ് എൺപത് കഴിയാൻ പോവുകയാണ്. ജീവിതത്തിൽ പത്ത് തവണ സർജറിക്ക് വിധേയനായതാണ്, ക്യാൻസർ ഉൾപ്പെടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.